നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ പൂച്ചകളുണ്ടോ? അല്ലെങ്കിൽ പൂച്ചകളെ നിങ്ങൾ വീട്ടിൽ വളർത്തുന്നുണ്ടോ? വീട്ടിൽ പൂച്ചകളെ വളർത്തുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്നു കയറുന്ന പൂച്ചകൾ ഉണ്ടാക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പൂച്ചകളെ നമുക്ക് ഒരിക്കലും ഒരു വിശ്വസ്തരായ ഒരു വളർത്തുമൃഗമായി മാത്രം കാണാൻ സാധിക്കുകയില്ല. കാരണം പൂച്ചകളെ വീട്ടിൽ വളർത്തുന്നതിനും പൂച്ച വീട്ടിലേക്ക് വന്ന് കയറുന്നതിനുമൊക്കെ നമുക്ക് ജ്യോതിഷവും വാസ്തുവുമായി ബന്ധപ്പെട്ട പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. വാസ്തുവിശ്വാസപ്രകാരം പൂച്ചകളെ ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു വിശ്വാസം നിലനിന്നു പോരുന്നുമുണ്ട്. വാസ്തുവിശ്വാസപ്രകാരം പൂച്ചകളെ വീട്ടിൽ വളർത്തുകയോ ഭക്ഷണം കൊടുക്കുകയോ ചെയ്താൽ നിങ്ങളുടെ വസ്തുവിലെ അഗ്നികോൺ, അതായത് തെക്ക് കിഴക്കേ ദിശയിലെ ദോഷങ്ങൾ കുറയ്ക്കാമെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. വീട്ടിൽ പൂച്ചകളെ വളർത്തിയാൽ ആ ദിശയിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരം കാണാമെന്നും വിശ്വസിച്ചു പോരുന്നു. വീട്ടിൽ പൂച്ചകളെ വളർത്തുന്ന വീട്ടമ്മമാരിലും ചില പ്രത്യേകതകളുണ്ട്. അത് എന്താണെന്നും പൂച്ചകൾ വീട്ടിലേക്ക് വന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. എന്നാൽ മാത്രമേ എനിക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പൂച്ചയുമായി ഇണങ്ങിക്കഴിയുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പൂച്ചയെ വീട്ടിൽ വളർത്തുന്ന സ്ത്രീകൾക്കും ചില പ്രത്യേകതകളുണ്ടായിരിക്കും. ജ്യോതിഷ വിശ്വാസപ്രകാരം പൂച്ചകളെ ഇണക്കി വീട്ടിൽ വളർത്തുന്ന സ്ത്രീകൾ, അതായത് വീട്ടമ്മമാർ, സ്വന്തം ഭർത്താക്കന്മാരെ അപേക്ഷിച്ച് വീടിൻ്റെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നവരായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആ വീടിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത് തന്നെ അവരായിരിക്കും. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഏകാന്തത അനുഭവിക്കുന്നവരും ഈ കൂട്ടത്തിലുള്ളവരാണ്. അവർ ആ വിഷമം അവരുടെ ഉള്ളിലൊതുക്കി പുറമെ സന്തോഷമൊക്കെ കാണിച്ച് മക്കളുടെയും ഭർത്താവിൻ്റെയും എല്ലാ കാര്യത്തിലെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന സ്ത്രീകളായിരിക്കും അവർ. ഇങ്ങനെയുള്ള സ്ത്രീകളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവർക്ക് കൂട്ടായി എപ്പോഴും പൂച്ചകളും കാണും. അതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇങ്ങനെയുള്ള വീട്ടമ്മമാർ അവർ ആരോടെല്ലാം സ്നേഹം കൂടുതൽ കാണിച്ചാലും അവർക്ക് തിരിച്ച് വിപരീതമായ ഫലങ്ങളായിരിക്കും കൂടുതലായി അനുഭവിക്കേണ്ടി വരിക. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള സ്ത്രീകളുള്ള വീടുകളിൽ പൂച്ചയുടെ സാന്നിധ്യം വളരെയധികം കൂടുതലായിരിക്കും. എന്നാൽ അതുപോലെ തന്നെ ദൈവകടാക്ഷമുള്ള സ്ത്രീകളായിരിക്കും ഈ കൂട്ടത്തിൽപ്പെടുന്നവർ. ഇവരെ മാനസികമായി ആരെങ്കിലും വിഷമിപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുള്ള തിരിച്ചടി വേദനിപ്പിച്ചവർക്ക് ഉടൻ തന്നെ കിട്ടുമെന്ന് ഒരു സംശയവുമില്ലാതെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന മറ്റൊരു പ്രത്യേകത, പൂച്ചകളുടെ വീടുകളിൽ നല്ലൊരു പോസിറ്റീവ് എനർജി എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൂച്ചകൾ വന്ന് വീട്ടിൽ കയറുന്നതിനും ചില ലക്ഷണങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ എടുത്തു പറയുന്നുണ്ട്. വെള്ള നിറത്തിലുള്ളൊരു പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി കയറി വരികയാണെങ്കിൽ ആ വീട്ടിൽ ഉടൻ തന്നെ ഒരു മംഗളകർമ്മം, പ്രത്യേകിച്ചൊരു വിവാഹം നടക്കാൻ പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ പൂച്ച വീട്ടിൽ വന്ന് പ്രസവിക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് പഴമക്കാർ പോലും വിശ്വസിച്ചു പോരുന്നത്. ആ വീട്ടിൽ ഉടൻ തന്നെ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ടും നമുക്കിതിനെ എടുത്തു പറയാവുന്നതാണ്. എന്നാൽ അതുപോലെ തന്നെ പൂച്ചകൾ നമുക്ക് ചില ദോഷലക്ഷണങ്ങളും നൽകാറുണ്ട്. പൂച്ച നമ്മുടെ വീട്ടിൽ വന്നു കിടന്ന് ചാവുന്നത്, അല്ലെങ്കിൽ ചത്ത പൂച്ചയെ നടുമുറ്റത്ത് കാണുന്നത് ആ വീട്ടിൽ പ്രധാന വ്യക്തികൾക്ക് വരാൻ പോകുന്ന അപകടത്തിനുള്ള സൂചനയാണ്. എന്തായാലും ഒന്നുറപ്പിക്കാം, ഇങ്ങനൊരു സാഹചര്യം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തി ആശുപത്രിവാസം നടത്തേണ്ടതായി വരും എന്നുള്ളത് പല അനുഭവങ്ങൾ കൊണ്ടും തെളിയിച്ചിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വീട്ടിൽ വന്ന് കയറുന്ന കറുത്ത പൂച്ച വളരെ ദോഷത്തെ നൽകുന്നു എന്നും നമുക്ക് എടുത്തു പറയാവുന്നതാണ്. പൂച്ച പാല് കട്ടുകുടിക്കുക എന്ന് കേട്ടിട്ടില്ലേ? പാല് കട്ടുകുടിക്കുന്ന പൂച്ചയെ കണ്ടാൽ ഒന്നുറപ്പിക്കാം, നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ബാധ്യതകൾ വരാൻ പോകുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക കടബാധ്യതകൾ അല്ലെങ്കിൽ കടബാധ്യതകൾ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. എന്നാൽ സാധിക്കുമെങ്കിൽ ഒരു വെളുത്ത പൂച്ചയെ വീട്ടിൽ വളർത്താൻ ശ്രമിക്കുക. അത് വീടിന് ഐശ്വര്യവും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുമെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.